ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇസ്മക്കുട്ടിയുടെ birthday കിട്ടിയ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ അൺബോക്സ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ birthday കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമൊക്കെ ആയെങ്കിലും നമുക്ക് ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യും കാര്യങ്ങളൊക്കെ കുറച്ച് ലേറ്റായി. നമുക്കതിനിടയിൽ കുറച്ച് ഫാമിലി ആയിട്ടുള്ള കുറച്ച് മരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇസ്മക്കുട്ടിയുടെ birthday ക്കൊക്കെ ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പ്രതീക്ഷിക്കാത്തതും ഒക്കെ ആയിട്ട് ഒരുപാട് വില പിടിപ്പുള്ളതും വില മതിക്കാനാവാത്തതും എല്ലാ ഗിഫ്റ്റും, ഒരു ചെറിയ ഗിഫ്റ്റ് ആണെങ്കിലും നമുക്കത് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അവർ അത് നമ്മൾ സ്പെഷ്യലായിട്ട് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ നമുക്കൊരു ഇമ്പോർട്ടൻസ് തരുന്നതുകൊണ്ടാണ് അവർ നമുക്ക് ഒരു ഗിഫ്റ്റൊക്കെ തരുന്നത്. അപ്പോൾ ഇസ്മക്കുട്ടിക്ക് അങ്ങനെ ഒരുപാട് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ്, ഈ ഒരു ടെഡി ബിയർ പറയണത് ഇസ്മക്കുട്ടിയുടെ ഇക്കു കൊടുത്തതാണ്. ഇക്കു പറയണത് എൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറച്ച് വലിപ്പമുണ്ടല്ലോ, ഇതിനിങ്ങനെ കാണിക്കുമ്പോൾ ആൾ കരയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പിന്നെ ആളങ്ങോട്ട് സെറ്റായി. പിന്നെ അതിനായിട്ട് കളിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ അതിനെ ഒരു കണ്ണ് അവർ വരെ പറിച്ചെടുത്തു, ഒറ്റ കണ്ണ് മാത്രമായി. അപ്പോൾ അങ്ങനെ ആൾക്ക് കണ്ട പാടെയുള്ളൊരു പേടിയായിരുന്നു. പിന്നെ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി, ആളതിനായിട്ട് കളിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ ഈ ഒരു ടെഡി ബിയർ അത്യാവശ്യം വലിപ്പം ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല, പക്ഷേ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാവ തന്നെയായിരുന്നു കേട്ടോ. കാരണം ഒറ്റ കണ്ണുള്ളൂ, ഒറ്റ കണ്ണൊക്കെ പറിച്ചെടുക്കൽ കഴിഞ്ഞ്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയൊരു ഗിഫ്റ്റ് പറയുന്നത്. ഇത് ഇക്ക അവളുടെ ഇക്കു കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കണം എന്നൊക്കെ. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതായിട്ട് ഇസ്മക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിട്ട് കളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ birthday നമ്മൾ ഫെബ്രുവരി ടെൻത്തിനാണ് കഴിച്ചത്. പക്ഷേ ഇപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം മാർച്ച് ഒരു മാസത്തോളം എന്ന് പറഞ്ഞ പോലെ ആയിട്ടുണ്ട്. അത്രയും ലേറ്റായിട്ട് നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇസ്മക്കുട്ടിക്ക് കിട്ടിയത് ഈ ഒരു കുഞ്ഞു സ്റ്റൂളാണ് കേട്ടോ. അവൾക്ക് ഫുഡൊക്കെ കഴിക്കാനൊക്കെ ഇരിക്കാൻ പറ്റിയൊരു കുഞ്ഞു സ്റ്റൂളാണ്. ആളതിന്മേൽ ഇരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിക്കുമ്പോഴും അവൾ അതിലൊക്കെ ഇരിക്കാറുണ്ട്. പിന്നെ അവൾക്ക് കിട്ടിയത് ഈ ഒരു ചൂരൽ കസേരയാണ്. എനിക്ക് ചൂരൽ കസേര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം കുറേ കാലം ഈട് നിൽക്കും, പിന്നെ അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു ചൂരൽ കസേരയാണ് പിന്നെ അവൾക്ക് കിട്ടിയിട്ട്. അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഉപ്പയും ഉമ്മയും കൊണ്ടുവന്നതാണ് ഈ ഒരു ഗിഫ്റ്റ്. ഈ ചൂരൽ കസേരയൊക്കെ ഭയങ്കരമായിട്ട് ഈട് നിൽക്കും കേട്ടോ. കുറേ കാലമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടി കഴിഞ്ഞാലും ഇരിക്കാനൊക്കെ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഈ ഒരു ചൂരൽ കസേര എനിക്ക് birthday കിട്ടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു ഫുഡ് ചെയർ അവൾക്ക് ഞങ്ങളെ തറവാട്ടിലത്തെ മാമിയുണ്ട്, മാമിയുടെയും മാമായുടെയും വകയാണ് ഈ ഒരു ഫുഡ് ചെയർ പറയുന്നത്.
അപ്പോൾ ആദ്യമൊന്നും ആളങ്ങനെ ഇരുന്നിരുന്നില്ല. പിന്നെ പിന്നെ അതിലിങ്ങനെ നമ്മൾ ആ ഫുഡ് ചെയറിൻ്റെ കാര്യത്തിൽ കുറച്ച് പൊരിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ അതൊക്കെ ഇങ്ങനെ പറക്കി തിന്നിട്ട് ആളിങ്ങനെ അതിലിരുന്ന് കളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഇരിക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു സൗണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ഇരിക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമായി തുടങ്ങി. അതിലിങ്ങനെ ഇരിക്കുമ്പോൾ സൗണ്ട് വരില്ലേ. പിന്നെ അതിലെന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ചെറുതായിട്ട് പപ്പടമൊക്കെ പൊടിച്ചിട്ട് കൊടുത്താൽ പിന്നെ പൊരിയൊക്കെ ഇട്ട് കൊടുത്താൽ ആൾ അതിലിങ്ങനെ ഇരുന്നിട്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയൊരു ഗിഫ്റ്റ് പറയണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇസ്മക്കുട്ടിക്ക് കിട്ടിയ മറ്റൊരു ഗിഫ്റ്റാണ് ഈ ഒരു വണ്ടി പറയണത്. ഇത് നമുക്കിങ്ങനെ ഉന്തി കൊണ്ടുപോകാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ മുറ്റത്താണെങ്കിലും റോട്ടിലൊക്കെ ഓടിക്കുകയാണെങ്കിലും അവരെ ഇരുത്തിയിട്ട് നമുക്കിങ്ങനെ ഉന്തി കൊണ്ടുപോകാനൊക്കെ പറ്റിയതാണ്. സുഖമായിട്ട് നമുക്ക് ഇതാക്കാം. അല്ലെങ്കിൽ ചില വണ്ടികൾ നമ്മളിങ്ങനെ കുമ്പിട്ട് നിന്നിട്ട് ഇങ്ങനെ ഉന്തി കൊടുക്കേണ്ടി വരുമല്ലോ. അത് അതൊന്നുമില്ല, നമുക്ക് നിന്നിട്ട് തന്നെ ഉന്തി കൊടുക്കാം കേട്ടോ. ഇത് ചെറിയൊരു ഡിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലെന്തോ മരുന്നും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട് കേട്ടോ മക്കൾ. പിന്നെ അതുപോലെ ഇത് പാട്ടൊക്കെ പാടും കേട്ടോ. അതിനൊരു ബട്ടൺ ഉണ്ട്, അത് അമർത്തി ചെറിയ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടങ്ങനെ ഉന്തി കൊണ്ടുപോകാനൊക്കെ സുഖമായിട്ട് പറ്റിയൊരു വണ്ടിയാണ്. നല്ല രസമുള്ള വണ്ടിയാണ്. രണ്ട് സൈഡിൽ ലോക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ കുട്ടികളെ ഇരുത്തിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വീഴുകയും കാര്യങ്ങളൊന്നും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിങ്ങനെ കുറച്ച് സേഫായിട്ട് ഇരുന്നോളും. അപ്പോൾ നല്ല രസമുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ആൾ ഇതിലാണ് കേട്ടോ കൂടുതൽ ഇരിക്കുക. അതിലിരുന്നാൽ പിന്നെ അങ്ങനെ കളിച്ചിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾ ആ ഫുഡൊക്കെ കണ്ട് കഴിച്ചോളും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വേറൊരു ഗിഫ്റ്റ് പറയുന്നത് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടായിട്ടില്ലേ. പിന്നെ ഇസ്മുക്കുട്ടിക്ക് ഈ ഒരു ഐറ്റംസാണ് ഇങ്ങനെ കാറ്, കസേര, ഫുഡ് ചെയറൊക്കെ ആയിട്ടുള്ളത്. പിന്നെ ഒരു ടെഡി ബിയർ കൂടി ഉണ്ട്. ഇത് അവളുടെ മാമ, അതുപോലെ എൻ്റെ മൂത്ത എൻ്റെ താഴെയുള്ള അനിയനുണ്ട്, അവൻ കൊടുത്തയച്ചതാണ്. ഗൾഫിലുള്ള സമയത്ത് കൊടുന്നൊരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. ഈ ഒരു കുഞ്ഞു ടെഡി ബിയർ. ഇത് മറ്റേതിൻ്റെ അത്ര വലിപ്പമില്ല, പക്ഷെ എന്നാലും ഏകദേശം ചെറുതായിട്ടൊക്കെ വലിപ്പമുള്ള ഒരു ടെഡി ബിയർ കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഊഞ്ഞാല, നമ്മൾ പണ്ട് മുതലേ കണ്ടുവരുന്നതാണ് ഈ ഒരു ഊഞ്ഞാല. ഒരുവിധം കുട്ടികളുടെ കയ്യിലൊക്കെ ഈ ഒരു ഊഞ്ഞാല ഉണ്ടാവും കേട്ടോ. ഇത് ഷൈമുക്കാടെ ഉമ്മാടെ താത്താടെ മോള്, ഷൈമുക്കാടെ ഉമ്മാടെ താത്താടെ മോളെ വകയാണ് ഈ ഒരു ഗിഫ്റ്റ് പറയണത്, ഈ ഒരു ഊഞ്ഞാല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഊഞ്ഞാല കൊളുത്തിയിട്ടൊന്നുമില്ല, ഇനി കൊളുത്തിയിടൊക്കെ വേണം. അപ്പോൾ ഇതിൽ പാട്ടൊക്കെ പാടുന്നുണ്ട്. കണ്ട ഈ ഒരു ബട്ടൺ അമർത്തിയാൽ പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുവിധം ആൾക്കാരിലൊക്കെ ഈ ഒരു ഊഞ്ഞാല ഉണ്ടായിരിക്കുമല്ലോ. കുഞ്ഞു കുട്ടികളതിൽ ഒട്ടുമിക്ക ആൾക്കാരുടെ ഇതുണ്ടാവും. അപ്പോൾ അങ്ങനെ കിട്ടിയാണ് കേട്ടോ ആ ഒരു ഗിഫ്റ്റ്. പിന്നെ ഈ ഉടുപ്പ് എന്ന് പറയണത് നാത്തൂൻ്റെ വകയാണ്. അവളുടെ വക രണ്ട് ഉടുപ്പും പിന്നെ അതുപോലെ തന്നെ ഒരു ഷൂ ആയിരുന്നു കേട്ടോ. ഈ ഒരു ഉടുപ്പ് ഇതിൽ കാണുന്നതിനേക്കാൾ ഒന്നും കൂടി ഷോ ഉണ്ട്. പിന്നെ ഇതാണ് വേറൊരു ഉടുപ്പ് കേട്ടോ. ഇതും നല്ല അടിപൊളി, നല്ല കളറായിരുന്നു. പിന്നെ അതിലിങ്ങനെ പൂമ്പാറ്റൊക്കെ ആയിട്ട്.
ഈ ഒരു ഉടുപ്പ് അവൾ മീഷോന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു, നല്ല കളറൊക്കെ ആയിരുന്നു കേട്ടോ. ഇസ്മക്കുട്ടിക്ക് ഒരു പൊടി ലൂസുണ്ട്, എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇട്ടപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഷൂ കൂടി ഉണ്ട്. നല്ല അടിപൊളി ഷൂ ആണ്. നമ്മൾ ഈ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ ഒന്നും കൂടി ഷോ ഉണ്ട് കേട്ടോ ഉടുപ്പിനൊക്കെ. നല്ല കുറച്ചും കൂടി ഡാർക്ക് കളർ ഉടുപ്പുകളാണ്. പക്ഷെ ഫോ ഫോണിൽ കാണുമ്പോൾ കുറച്ച് ലൈറ്റായിട്ട് തോന്നുന്നുണ്ട്. ഇനി വെളിച്ചത്തിൻ്റെ കുറവുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഷൂവും അതുപോലെ രണ്ട് ഉടുപ്പുമാണ് അവളുടെ വക ഉള്ളത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഷൂ ഇട്ടപ്പോൾ. എനിക്ക് ഇങ്ങനത്തെ ഷൂവിനോട് പൊതുവേ ഇഷ്ടം കുറവാണ്. കാരണം ഇങ്ങനെ കുറച്ച് ഹെവി പോലെ തോന്നും ഫാൻസി ചെരുപ്പുകൾ. പക്ഷേ ഇതിട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവൾക്ക് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇസ്മക്കുട്ടിക്ക് പിന്നെ ഒരു കമ്മൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഷൈമുക്കാടെ അനിയൻ്റെ വകയാണ് ഈ ഒരു കമ്മൽ പറയണത്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നമുക്ക് പ്രതീക്ഷിക്കാണ്ട് കിട്ടിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവന് ഭയങ്കര സർപ്രൈസായിട്ടാണ് ഈ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഇസ്മക്കുട്ടിക്ക് കിട്ടിയ കുറച്ച് ചെരുപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. ഈ മൂന്ന് ചെരുപ്പുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നാത്തൂൻ്റെ വക ഒന്ന്, അങ്ങനെ നാല് ചെരുപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെരുപ്പും പിന്നെ അതുപോലെ തന്നെ ബാക്കി ഞാൻ കാണിക്കുന്ന ഈ രണ്ട് ചെരുപ്പൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഉമ്മ ഇപ്പയും കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ചെരുപ്പുകളൊക്കെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു, കുഞ്ഞിക്കാലല്ലേ. പിന്നെ ഇതിങ്ങനെ കൈകൊണ്ട് തുന്നി ഉണ്ടാക്കുന്നതല്ലേ അങ്ങനത്തേത് കേട്ടോ. ഇത് നല്ല രസമുണ്ടായിരുന്നു അവൾക്ക് ഇട്ടപ്പോൾ. അങ്ങനെ മൂന്ന് ചെരുപ്പാണ് കേട്ടോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. അവൾ ഇട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ, അത് ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാം. പിന്നെ ഈ ഒരു ലോക്കറ്റും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇസ്മക്കുട്ടിക്ക്. നല്ലൊരു കുഞ്ഞ് ഒരു ലവ് ചിഹ്നത്തിൻ്റെ ഒക്കെ ലോക്കറ്റായിട്ട് നല്ല രസമുള്ള ലോക്കറ്റുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവൾ ഇട്ടതിന് ശേഷമാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഡ്രസ്സാണ്. അപ്പോൾ ഇത് ഇട്ടിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ ഇത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഡ്രസ്സ് എന്ന് പറയണത് ഉപ്പാൻ്റെ പെങ്ങൾ തന്നതാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവൾക്ക് ഇട്ടപ്പോൾ. പിന്നെ birthday ക്ക് ഉണ്ടായിരുന്ന ഈ ഒരു കേക്ക് അവൾക്ക് ഗിഫ്റ്റ് കിട്ടിയാണ്. ഇത് തറവാട്ടിലത്തെ മാമിയുടെ മോളുടെ വകയാണ് കേട്ടോ ഈ ഒരു കേക്ക്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ birthday ഗിഫ്റ്റിൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.